സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: 7012945198.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Poroor UCNNM AUPS-ൽ 3 ദിവസങ്ങളിലായി നടന്ന 75-ാം വാർഷിക ആഘോഷ പരിപാടികൾ സമാപിച്ചു. സമാപന സമ്മേളനം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KT അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
എത്ര പ്രയാസമുണ്ടെങ്കിലും, പോക്കറ്റിൽ ഒരു 10 രൂപ പോലുമില്ലെങ്കിലും, രാവിലെ മക്കൾ സ്കൂളിൽ പോകുമ്പോൾ അവർക്ക് ഭക്ഷണം കഴിക്കാൻ, അതല്ലെങ്കിൽ അവർക്ക് പുസ്തകം വാങ്ങാൻ, അവർക്ക് മറ്റെന്തെങ്കിലും വാങ്ങാൻ നമ്മൾ ഒരു ചെറിയ നാണയത്തുട്ടെങ്കിലും മാതാപിതാക്കൾ സ്വന്തം പോക്കറ്റിൽ സൂക്ഷിച്ചു വെക്കും. നമ്മൾ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി ഇന്ന് വിദ്യാഭ്യാസത്തിന് കൊടുക്കുന്നത് കൊണ്ട് തന്നെയാണ് വലിയ മാറ്റം ഇന്ന് ആ മേഖലയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. നല്ല റിസൾട്ട് എല്ലാ മേഖലയിലും നമുക്കുണ്ടാകും. പല കുട്ടികളും ഉപരിപഠനത്തിന് വേണ്ടി അന്യ സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലുമടക്കം ഇന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോരൂര് പോലെയുള്ള ഈ ഗ്രാമപ്രദേശങ്ങളിൽ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ച് അത്തരത്തിൽ ഉപരിപഠനത്തിന് വേണ്ടി മറ്റ് സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലുമൊക്കെ പഠിക്കുകയും പഠിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരുപാട് കുട്ടികളിന്ന് നമ്മുടെ മുമ്പിൽ. ഇതുപോലെയുള്ളൊരു സ്ഥാപനം 10-75 വർഷങ്ങൾ ഈ ഒരു നാടിൻ്റെ സ്വപ്നമായി, ഒരു അടയാളപ്പെടുത്തലായി, വിദ്യാർത്ഥികൾക്ക് അറിവ് പകർന്ന് സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ പുതിയ കയ്യൊപ്പുകൾ ചാർത്തി മുന്നോട്ട് പോയി എന്ന് പറയുമ്പോൾ അത് നമുക്കേറെ സന്തോഷം നൽകുന്നതാണ്.
തുടർന്ന് സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വൈവിധ്യമാർന്ന കലാപരിപാടികൾ, സമ്മാനദാനം എന്നിവ നടന്നു. ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ block panchayat member C P Unnichathan, Poroor implementing officer Abdulla, Poroor cluster head M Mujeeb Rahman, Poroor ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് ടി പി സക്കീന, പോരൂർ ഗ്രാമപഞ്ചായത്ത് മുൻ വാർഡ് മെമ്പർമാരായ പി അൻവർ, ഹസ്കർ മഠത്തിൽ, പൂർവ്വ വിദ്യാർത്ഥികളായ K P Shoukath Ali, Shahul Hameed, MTA vice president Anjali, MTA president V M Sartaja, school അധ്യാപകൻ പി അനൂപ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.